Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവനന്തപുരത്ത് കിഴക്കേക്കോട്ടയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. കേരള ദ്രാവിഡ ശൈലികളുടെ സങ്കരമാണ് ഈ ക്ഷേത്ര നിർമ്മിതി. ഇന്ത്യയിലെ നൂറ്റിയെട്ട് വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങൾ എന്നാണ് അന്ന് ഈ ആരാധനാ കേന്ദ്രങ്ങൾ അറിയപ്പെട്ടത്. തമിഴ് വൈഷ്ണവ ആചാര്യന്മാരായ ആഴ്വാർമാർ രചിച്ച ദിവ്യകീർത്തനങ്ങൾ നൂറ്റിയെട്ട് വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളെ പ്രകീർത്തിക്കുന്നവയാണ്. അതിൽപ്പെട്ടതാണ് പത്മനാഭസ്വാമി ക്ഷേത്രവും. അനന്തനു മീതെ യോഗനിദ്രയിൽ വിശ്രമിക്കുന്ന നിലയിലുള്ള മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. തിരുവിതാംകൂർ രാജവംശത്തിന്റെ അധികാരവും ശക്തിയും വർദ്ധിപ്പിച്ച് രാജ്യവിസ്തൃതിയും ഇരട്ടിപ്പിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്നത്തെ രീതിയിൽ ഈ ക്ഷേത്രം പുതുക്കി പണിതത്. ക്ഷേത്രനിർമ്മിതിയുടെ പൂർത്തീകരണം മുൻനിർത്തി മുറജപം, ഭദ്രദീപം എന്നിങ്ങനെ ആരാധനാ ഉത്സവങ്ങളും ഏർപ്പെടുത്തി. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിങ്ങനെ മൂന്ന് വേദങ്ങളും പാരമ്പര്യ രീതിയിൽ പലയാവർത്തി ചൊല്ലുന്നതാണ് മുറജപത്തിലെ പ്രധാന ചടങ്ങ്. ഓരോ ആറു വർഷം കൂടുമ്പോഴും ഇവ ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം ശ്രീപത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. ഈ നടപടി തൃപ്പടിദാനം എന്നറിയപ്പെടുന്നു. ശ്രീപത്മനാഭദാസനായി താനും തന്റെ പിന്മുറക്കാരും രാജ്യഭരണം നടത്തുന്നു എന്ന പ്രഖ്യാപനമാണിത്. അന്നു മുതൽ എല്ലാ തിരുവിതാംകൂർ രാജാക്കന്മാരുടെയും പേരിൽ ശ്രീ പത്മനാഭദാസൻ എന്നും ചേർത്തു തുടങ്ങി. ഈ ക്ഷേത്രത്തിന്റെ പേരിൽ നിന്നാണ് തിരുവനന്തപുരം എന്ന പേര് തലസ്ഥാനത്തിന് ലഭിച്ചത്. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട ഏഴ് പരശുരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നു. സ്കന്ദപുരാണം, പത്മപുരാണം എന്നീ പുരാണങ്ങളിൽ ഈ ക്ഷേത്രങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിന് പത്മതീർത്ഥം എന്നാണ് പേര്. അധികാരമൊഴിഞ്ഞ തിരുവിതാംകൂർ രാജവംശത്തിലെ ഏറ്റവും മുതിർന്ന അംഗം അധ്യക്ഷനായ ഒരു ട്രസ്റ്റിനാണ് ഇപ്പോൾ ഈ ക്ഷേത്രം നടത്തിപ്പ് ചുമതല. നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്നും കൊണ്ടുവന്ന പതിനായിരത്തിയെട്ട് സാളഗ്രാമങ്ങൾ പതിച്ച പീഠത്തിലാണ് ശ്രീപത്മനാഭസ്വാമിയുടെ പ്രധാന പ്രതിഷ്ഠ. വിശേഷവിധിയായ കടുശർക്കര യോഗക്കൂട്ടിലാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിൽ തീർത്ത വിശാലമായ ശ്രീകോവിലിൽ പതിനെട്ട് അടി നീളത്തിലാണ് പ്രധാന പ്രതിഷ്ഠ. മൂന്ന് വാതിലുകളിലൂടെയാണ് ദർശനം. ആദ്യ വാതിലിലൂടെ തലയും നെഞ്ചും, നടുവിലെ വാതിലിലൂടെ നാഭിയിൽ നിന്നുള്ള താമരയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവും, മൂന്നാമത്തെ വാതിലിലൂടെ കാൽപാദത്തിനരികിൽ ലക്ഷ്മി ദേവിയെയും കാണാം.
കല്ലിലും ഓടിലും തീർത്ത ദ്രാവിഡ കേരളീയ ക്ഷേത്ര മാതൃകകളുടെ ഒരു മനോഹരമായ സങ്കരമാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിനകത്ത് മനോഹരമായ ചുവർച്ചിത്രങ്ങളും ഛായാചിത്രങ്ങളുമുണ്ട്. മഹാവിഷ്ണുവിന്റെ പൂർണ്ണകായ ദൃശ്യമാണ് പലതിന്റെയും പ്രമേയം. നരസിംഹം, ഗണപതി, ഗജലക്ഷ്മി എന്നിവരുടെയും ചിത്രങ്ങൾ കാണാം. എൺപത് അടി ഉയരത്തിൽ സ്വർണം പതിപ്പിച്ച ചെമ്പു പാറകളിൽ തീർത്തതാണ് കൊടിമരം. ക്ഷേത്രത്തിലെ ബലിപീഠ മണ്ഡപവും മുഖമണ്ഡപവും വിവിധ ദേവതമാരുടെ ശില്പങ്ങളാൽ അലങ്കൃതമാണ്. നവഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവതകളെ കൊത്തിയ മേൽത്തട്ടോടുകൂടിയ നവഗ്രഹ മണ്ഡപവും ശില്പചാതുരിക്ക് ഉദാഹരണമാണ്. കിഴക്കുഭാഗത്തുള്ള മുഖ്യ ഗോപുരത്തിൽ നിന്നും പ്രധാന ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ഇടനാഴി മുന്നൂറ്റി അറുപത്തഞ്ച് കരിങ്കൽ തൂണുകളാൽ അലങ്കൃതമാണ്. ശില്പവേലകളാൽ സമ്പന്നമാണ് ഈ തൂണുകൾ. ഒരു പൂർത്തിയാകാത്ത കാൽത്തൂണും ഈ ശില്പചാതുരിയുടെ ഭാഗമാണ്. പ്രധാന പ്രവേശന ദ്വാരത്തിനോട് ചേർന്ന് ക്ഷേത്രത്തിൽ തറനിരപ്പിൽ നിന്നും താഴെ ഒരു നാടകശാലയുണ്ട്. ക്ഷേത്രത്തിൽ നടക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവ നാളുകളിൽ ഈ നാടകശാലയിലാണ് കഥകളി അരങ്ങേറുക. മലയാള മാസങ്ങളായ മീനത്തിലും തുലാത്തിലുമാണ് ഈ ഉത്സവങ്ങൾ. ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ മൂന്ന് മുപ്പത് മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെയും നിർമാല്യ ദർശനം ആറ് മുപ്പത് മുതൽ ഏഴ് വരെ, എട്ട് മുപ്പത് മുതൽ പത്ത് വരെ, പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് പത്ത് വരെ, പതിനൊന്ന് നാൽപ്പത്തഞ്ച് മുതൽ പന്ത്രണ്ട് വരെ, വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് പതിനഞ്ച് വരെ, ആറ് നാൽപ്പത്തഞ്ച് മുതൽ ഏഴ് ഇരുപത് വരെ. ഉത്സവ സമയത്ത് ദർശന സമയങ്ങളിൽ മാറ്റം വരും. ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള വേഷവിധാനം. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പ്രത്യേക വേഷവിധാനം ആവശ്യമാണ്. പുരുഷന്മാർ മേൽമുണ്ടുടുക്കണം. ഷർട്ട് അനുവദനീയമല്ല. രണ്ടാം മുണ്ടുണ്ടെങ്കിൽ അത് അരയിൽ കെട്ടണം. സ്ത്രീകൾക്ക് സാരിയും മുണ്ടും നേരിയതും അനുവദനീയമാണ്. പാവാടയും ബ്ലൗസും ഹാഫ് സാരിയും അനുവദിക്കും. ക്ഷേത്രനടയിൽ തന്നെ മുണ്ടുകൾ വാടകയ്ക്ക് കിട്ടും. ഇപ്പോൾ പുരുഷന്മാർക്കും ചുരിദാർ ധരിച്ച സ്ത്രീകൾക്കും പാന്റിനു മുകളിൽ മുണ്ടുടുത്ത് പ്രവേശനം അനുവദിക്കും. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്ററും തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ആറ് കിലോമീറ്ററുമാണ് ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.